Cherupuzha rubber board field station പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനമാരംഭിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha rubber board field station പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനമാരംഭിച്ചു. cherupuzha പുളിങ്ങോം റോഡിൽ ചൊവ്വാറ്റുകുന്നൽ ബിൽഡിംഗിലാണ് പുതിയ ഓഫീസ് പ്രവർത്തനമാരംഭിച്ചത്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം cherupuzha panchayat president K F Alexander നിർവഹിച്ചു.
സന്തോഷം പരിഹരിക്കുന്നതിനും അവർക്ക് യഥാസമയങ്ങളിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നതിനും ഈ ഓഫീസിന് ഇടയാവട്ടെ, കഴിയട്ടെ. അതോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും, മൂന്ന് ആർ പി എസ് പ്രസിഡന്റുമാർ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും മുഴുവൻ ആർ പി എസ് പ്രസിഡന്റുമാരുടെയും മുഴുവൻ cherupuzha-യിലെ മുഴുവൻ റബ്ബർ കർഷകരുടെയും ഒരു പ്രതിനിധി എന്ന നിലയിൽ ഈ റബ്ബർ ബോർഡിന്, റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസിന് എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി നമുക്കനുവദിച്ച് കിട്ടിയ പത്ത് വർഷമായി നമുക്കില്ലാതിരുന്ന ഒരു ഫീൽഡ് ഓഫീസ് അവിടെ കെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞു. ഇവിടെ നടക്കുമെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ മാഡത്തിൻ്റെ ആമുഖ പ്രഭാഷണത്തിൽ നിന്ന് നമുക്ക് ഏകദേശം ഉറപ്പ്, എനിക്കെന്തായാലും അങ്ങനെ തോന്നുന്നുണ്ട്. പത്ത് വർഷമായി ഒരു ഡെവലപ്മെൻറ്റ് ഓഫീസർ ഇല്ലാതെ ഒരു പ്രദേശത്ത് പതിനെട്ട് ആർ പി എസ് പ്രസിഡന്റുമാരും, ഞാനുമൊരു റബ്ബർ കർഷകനായതുകൊണ്ട് എനിക്കത് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, ആർ പി എസിൻ്റെ ഭാരവാഹികളുടെ മികവ് കൊണ്ട് മാത്രമാണ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിട്ടുള്ളത്. അതിനിയും കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ cherupuzha-യിൽ നടക്കട്ടെ, നടക്കുമെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് വിശ്വസിക്കുകയാണ്.
Deputy rubber board commissioner T P Sheeja അധ്യക്ഷത വഹിച്ചു.
എടുക്കുന്നത് ആലക്കോട് ഫീൽഡ് സ്റ്റേഷനാണ്. അതിന്റെ നെക്സ്റ്റ് പ്രിഫറൻസ് ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ cherupuzha ഫീൽഡ് സ്റ്റേഷനാണ്. പിന്നെ പെരുമ്പടവ്, പിന്നെ നമുക്ക് മാതമംഗലം, പിന്നെ ഒരു ഫീൽഡ് സ്റ്റേഷൻ ഉള്ളത് നമുക്ക് തളിപ്പറമ്പ. അങ്ങനെ അഞ്ച് ഫീൽഡ് സ്റ്റേഷനാണ്. ആ അഞ്ച് ഫീൽഡ് സ്റ്റേഷനിൽ തൊണ്ണൂറ്റി ഒമ്പത് റബ്ബർ കർഷക സംഘങ്ങളാണ് നമ്മുടെ തളിപ്പറമ്പ് മേഖലയിലെ ജൂറിസ്ഡിക്ഷനിലുള്ളത്. അതിൽ ഏറ്റവും വൈബ്രന്റ് ആയിട്ട്, ഏറ്റവും നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫീൽഡ് സ്റ്റേഷൻ, അതായത് പതിനെട്ട് റബ്ബർ കർഷക സംഘങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫീൽഡ് സ്റ്റേഷനാണ് cherupuzha field station.
Cherupuzha panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, development officer K V Jayakumar എന്നിവർ പ്രസംഗിച്ചു. റബ്ബർ ഉൽപ്പാദക സംഘങ്ങളിലെ ഭാരവാഹികൾ, കർഷകർ എന്നിവരുൾപ്പെടെ ധാരാളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
കൃഷി എന്ന അടിസ്ഥാനത്തിലും നല്ല പ്രോത്സാഹനമാണ് റബ്ബർ ബോർഡിന് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ പ്രദേശം വികസന കുതിപ്പ് തുടരുകയും ഒരുപാട് ആളുകൾ മക്കളെ പഠിപ്പിക്കുന്നതിനും ഉയർന്നതിനെ പഠിപ്പിക്കുന്നതിനും മറ്റ് എല്ലാ വിധത്തിലുള്ള പുരോഗതിക്കും ഇടയാക്കിയത് ഈ റബ്ബർ കൃഷിയാണ് എന്ന് പറയാൻ പറ്റും. കാരണം കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെയും ഈ കീടനാ കുമിൾ കീടനാശനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ കുരുമുളക് കൃഷി ക്രമേണ നശിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിന് പകരം വയ്ക്കുന്ന ഒരു കൃഷി എന്ന അർത്ഥത്തിൽ ഏറ്റവും ജനങ്ങൾ ഇഷ്ടപ്പെട്ടതും സ്വീകരിച്ചതും കൃഷിയാണ് റബ്ബർ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ cherupuzha rubber board field station പകരം പയ്യന്നൂരിൽ പെരുമ്പയിൽ ഒരു റബ്ബർ ബോർഡ് ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പം ആ റബ്ബർ ബോർഡ് ഓഫീസാണ് റബ്ബർ കർഷക മേഖലയായ ചെറുപുഴയിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുള്ളത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.